ആരെയും വിശ്വസിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഒരു റേ ഓഫ് ഹോപ്പ് വന്നാൽ നമുക്ക് എങ്ങനെയുണ്ടാവും? ശാന്തി സമാധാനം എന്നുള്ളൊരു കാര്യം നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കണം. എൻ്റെ പെയിനുകൾ, വേദനകൾ മുഴുവൻ ഞാൻ ഒരു പർപ്പസാക്കി മാറ്റി. അതുകൊണ്ട് ഇന്ന് mohanji ഉണ്ട്. അപ്പോൾ ഇത് ഇതെല്ലാം നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. ആ ആറ്റിറ്റ്യൂഡ് കറക്റ്റ് ചെയ്താൽ നടക്കും. ലോകത്തിൽ എൻ്റെ ആൾക്കാർ ഒരാളെ ഉപദ്രവിക്കില്ല, കൊല്ലില്ല. എൻ്റെ ഫോളോവേഴ്സിൻ്റെ വെൽ ബീയിങ് എൻ്റെ ഗ്യാരണ്ടിയാണ്. അവരുടെ ബിഹേവിയർ പാറ്റേൺ എൻ്റെ ഗ്യാരണ്ടിയാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാനാണ് താല്പര്യം. എനിക്ക് വേറൊരു രാജ്യത്ത് വേറൊരാളുടെ വീട്ടിൽ കിടന്നുറങ്ങാനല്ല താല്പര്യം.
തീർച്ചയായും
അതങ്ങനെയാണ് എല്ലാവരും. ഒരു റിസർവോയർ പൊട്ടിത്തെറിച്ചാൽ തന്നെ ഒരു ഒരു ഏരിയ പോകും. അത്രയും നമ്മൾ സിറ്റിംഗ് ഓൺ ഡെത്താണ്, മരണത്തിന് മുകളിലായിരിക്കണം. നമ്മുടെ വലിയൊരു ഒരു കറ്റാസ്ട്രോഫിക് ഇത് വരുന്നത് സാറ്റലൈറ്റ് റേഡിയേഷനാണ്. പക്ഷേ സാറ്റലൈറ്റ് റേഡിയേഷൻ ഇപ്പോൾ ഒരു അനിവാര്യമായ കാര്യമാണ്. ആ സാറ്റലൈറ്റ് റേഡിയേഷൻ കൊണ്ട് വരുന്നത് ഒന്ന് നമ്മുടെ ബ്രെയിനിനെ എഫക്റ്റ് ആവുന്നുണ്ട്. നമുക്കിപ്പോൾ ബോഡിക്ക് വൈറ്റമിൻ ഡി പ്രോസസ്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി മിക്കവാറും ഇല്ലാണ്ടായി. ഈ സാറ്റലൈറ്റ് റേഡിയേഷനോട് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്പീഷീസ് ബ്ലൂ വെയിലാണ്. ബ്ലൂ വെയിലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കുറേ ഉണ്ട്. ആ ഇക്കോസിസ്റ്റം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ വേൾഡ് ട്രൈബൽ അലയൻസ് ഫോം ചെയ്തിട്ടുണ്ട് ലണ്ടനിൽ. എല്ലാ ലോകത്തെ ട്രൈബുകളെയും കൂട്ടിച്ചേർക്കുകയാണ്. പ്രിസർവേഷൻ ഓഫ് കൾച്ചർ ഒന്ന്, പ്രിസർവേഷൻ ഓഫ് നേച്ചർ. ശങ്കരാചാര്യർ ഇതിൻ്റെ പർപ്പസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതായത് ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ നേടിയോ അതിവിടെ കൊടുത്തിട്ട് പോകണം, ആത്മീയത പോലും. അപ്പോൾ നമ്മൾ ഒരു ആത്മാർത്ഥമായിട്ട് മോക്ഷം അല്ലെങ്കിൽ നമ്മൾ ആത്മീയത ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണത്.
ലോകത്ത് അങ്ങിങ്ങായിട്ട് സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്.
ഉണ്ട്. അതെ,
അപ്പോൾ ഒരു ഒരു ശാശ്വത സമാധാനം, വിശ്വശാന്തി, അതൊക്കെ എപ്പോഴെങ്കിലും നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുമോ?
ഹോണസ്റ്റ് ഒപ്പീനിയൻ ഈ ആറ്റിറ്റ്യൂഡിൽ പറ്റില്ല. കാരണം ഈ ഡിവിഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ പല പല ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഒരു ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞ പോലെ നേച്ചർ കൺസർവേഷൻ. ഇപ്പോൾ നമ്മൾ വേൾഡ് ട്രൈബൽ അലയൻസ് ഫോം ചെയ്തിട്ടുണ്ട് ലണ്ടനിൽ. എല്ലാ ലോകത്തെ ട്രൈബുകളെയും കൂട്ടിച്ചേർക്കുകയാണ്. അതിൻ്റെ ഒരു ഒരു പ്രൊവക്കേഷൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിൽ നമ്മുടെ ലാൻഡിൻ്റെ ചുറ്റും ഫോറസ്റ്റാണ്. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ കൺട്രോൾഡ് ഫോറസ്റ്റ് ഫയർ കൊണ്ടുവരണം, എന്നിട്ട് ആ ഫോറസ്റ്റ് ഫയർ വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന അഗ്നി കണ്ടെയ്ൻ ചെയ്യണം പറഞ്ഞു. ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യാൻ പറ്റില്ല, കാരണം അങ്ങനെ controlled forest fire fire controllable അല്ല ചുരുക്കം പറഞ്ഞു. അത് അവിടെ ഇരിക്കുന്ന പക്ഷിമൃഗാദികളൊക്കെ നശിപ്പിക്കും. അപ്പോൾ അതിനകത്ത് എത്ര ജീവി, ഇപ്പോൾ കോക്കയൊക്കെയുണ്ട്. കോക്ക വളരെ എൻഡേഞ്ചേർഡ് സ്പീഷീസാണ്, നമ്മുടെ കാട്ടിനകത്തുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ മരിച്ചു, ഇതെല്ലാം മരിച്ചു. I will not do it. അപ്പോഴേ ഞാൻ ആലോചിച്ചത് എന്ത് എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഈ ഫോറസ്റ്റ് ഫയേഴ്സ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നു, ടു പ്രിസർവ് ഫോറസ്റ്റ്. അപ്പോൾ ഈ ആദിവാസികളും ട്രൈബൽ ആൾക്കാർ എങ്ങനെ ചെയ്തിരുന്നു? അവർ ചെയ്ത് അവരൊരിക്കലും ചെയ്തിരുന്നില്ലല്ലോ അത്. അപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ ബ്രസീലിയൻ ചില ട്രൈബ്സ് ഉണ്ട്, നമ്മൾ ഇപ്പോൾ അവർ അവരായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഏഴ് ദിവസമൊക്കെ റോ ചെയ്ത് പോകണം അവർ താമസിക്കുന്ന സ്ഥലത്തെത്താൻ, ആമസോണിൻ്റെ അകത്ത്. അവർ അവരോട് അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു Mohanji you lead it, will will do it എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു ട്രൈബൽ അലയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ വന്നപ്പോൾ മറ്റേ മിനി എൻവറോൺമെൻറ്റ് മിനിസ്റ്ററായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്കിത് മുമ്പിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ സുലു ട്രൈബ് ഉണ്ട്, അവിടുത്തെ ഏറ്റവും വലിയ ട്രൈബ് ആഫ്രിക്കയിലെ, അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പ്രിൻസ് എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്.
ആഹാ
അപ്പോൾ അങ്ങനെ ഒരു ഗ്ലോബൽ, പിന്നെ അബോറിജിൻസ്, അപ്പോൾ ഗവൺമെൻറ് ഓഫ് സൗത്ത് ആഫ്രിക്കയുണ്ട്. പിന്നെ Cape Town cradle of human exist human kind എന്നാണ് പറയുന്നത്. അത് ഈസ്റ്റ് ആഫ്രിക്ക പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർക്ക് പ്രൂവ് ചെയ്തിട്ടുണ്ട് അവർ, അതായത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഹ്യൂമൻ കൈൻഡ് തുടങ്ങിയെന്നൊക്കെ. അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ മിക്കവാറും സൗത്ത് ആഫ്രിക്കയിൽ നമ്മൾ ഒക്ടോബറിൽ ഈ വേൾഡ് ട്രൈബൽ അലയൻസിൻ്റെ ഫസ്റ്റ് കോൺക്ലേവ് നടത്തും. അപ്പോൾ എല്ലാ ട്രൈബൽ ഹെഡ്സും കൺട്രീസും അംബാസിഡേഴ്സും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട്, ഒന്ന് കൾച്ചർ പ്രിസർവേഷൻ ഓഫ് കൾച്ചർ, ഒന്ന് പ്രിസർവേഷൻ ഓഫ് നേച്ചർ. ഈ ഇതിന് രണ്ടിനും പ്രിസർവേഷന് വേണ്ടിയിട്ട് അത് അത് ഞാൻ കുറച്ചധികം ഇൻവെസ്റ്റ് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നോർവേയിലും ഇവരൊക്കെ അവിടെയൊക്കെ ഈ ട്രൈബ്സ് ഉണ്ട്, അതെല്ലാം യുണൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പല മിനിസ്ട്രീസായിട്ടും പല ഇതായിട്ടും സംസാരിച്ച് ഇവർ കൂട്ടിച്ചേർത്തിട്ട് ഉദ്ദേശം എന്താ വെച്ചാൽ എല്ലാ ഫോറസ്റ്റും എൻറിച്ച് ചെയ്യുക. അപ്പോൾ മൃഗങ്ങൾ സർവൈവ് ചെയ്യും, ഫോറസ്റ്റ് സർവൈവ് ചെയ്യും, കാടുകൾ കാടുകളായി അനിവാര്യമാണ്.
ഇതൊക്കെ അനിവാര്യമാണല്ലോ.
അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഒരു ഒരു നേച്ചർ എന്നുള്ളതിന് ഒരു റെസ്പെക്റ്റ് കൊടുത്ത് തുടങ്ങാനുള്ള ഒരു പരിപാടിയാണ് അതൊന്ന്. അതേപോലെ തന്നെ ഞാൻ ചില ചില ഫോറംസിലുണ്ട്. ഇതേപോലെ probably you heard the name Craig Foster. അദ്ദേഹം ഓസ്കാർ അവാർഡ് വിന്നറാണ്, ഒക്ടോപസ് ടീച്ചർ എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഫിലിം. അദ്ദേഹം ഒരു ആയിരം കിലോമീറ്ററോളമുള്ള ഒരു ഫോറസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് with Attenborough under the water, Atlantic ഓഷ്യനിൽ. അപ്പോൾ അതിൽ ഞാൻ അസോസിയേറ്റഡ് ആണ്. അത് അത് നല്ലൊരു ഇത്. അദ്ദേഹം ആ ആ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു കൊല്ലം ഡൈവ് ചെയ്തിട്ടാണ് ഈ ഒക്ടോപസ് ഫിലിം എടുത്തത്. ഒരു കൊല്ലം every day he was diving. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും അവിടെ തന്നെ അടുത്താണ്, തൊട്ടടുത്താണ് ഈ മറ്റേ കടൽ തീരത്ത്. അപ്പോൾ അവർ അങ്ങനത്തെ ചില ഗ്രൂപ്പുകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ചില ഇപ്പോൾ വേറൊരു പ്രതിഭാസം നടക്കുന്നത് ഈ റേഡിയേഷനെ കുറിച്ച് എനിക്ക് I don't ഇവിടെ ആൾക്കാർക്ക് എത്ര അറിയുന്നറിയില്ല. നമ്മുടെ വലിയൊരു ഒരു കറ്റാസ്ട്രോഫിക് ഇത് വരുന്നത് ഈ സാറ്റലൈറ്റ് റേഡിയേഷനാണ്. പക്ഷേ സാറ്റലൈറ്റ് റേഡിയേഷൻ ഇപ്പോൾ ഒരു അനിവാര്യമായ കാര്യമാണ്. കാരണം three G, four G, five G ഇതൊക്കെ വരുന്നുണ്ട്.
അതെ.
ആ സാറ്റലൈറ്റ് റേഡിയേഷൻ കൊണ്ട് വരുന്നത് ഒന്ന് നമ്മുടെ ബ്രെയിനിനെ എഫക്റ്റ് ആവുന്നുണ്ട്. നമുക്കിപ്പോൾ ബോഡിക്ക് വൈറ്റമിൻ ഡി പ്രോസസ്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി മിക്കവാറും ഇല്ലാണ്ടായി. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആർക്കും ഉണ്ടായിട്ടില്ല പണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത് കൊല്ലം മുന്നേ എടുത്ത വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അത് ഡോക്ടേഴ്സിന് കൂടുതൽ പറയാൻ പറ്റും, ഞാൻ ഡോക്ടറല്ല. പിന്നെ ആ ഒരു ഡെഫിഷ്യൻസിയുടെ one of the main cause ഈ സാറ്റലൈറ്റ് റേഡിയേഷൻ ആണ്. അപ്പോൾ അതിന് ഒരു കുറച്ച് സയൻറ്റിസ്റ്റ് ഇതിൻ്റെ ഒരു ആൻറ്റിഡോട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഞാൻ വേറെ വേറെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ലോകത്ത്. അത് ലോകത്തിന് പൊതുവേ ഒരു നന്മ ഉണ്ടാക്കാനുള്ള ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഈ ഈ സാറ്റലൈറ്റ് റേഡിയേഷനോട് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു സ്പീഷീസ് ബ്ലൂ വെയിലാണ്. കാരണം പ്ലാങ്ക്ടൺ മരിച്ചുകൊണ്ട്, പ്ലാങ്ക്ടൺ വളരെ സട്ടിൽ ഒരു ഓർഗാനിസമാണ് പ്ലാങ്ക്ടൺ കടലിൽ. ഈ റേഡിയേഷൻ വന്ന് പതിക്കുന്ന കടലിൽ ഈ പ്ലാങ്ക്ടൺ സർവൈവ് ചെയ്യില്ല. അത് സർവൈവ് ചെയ്തിട്ടില്ലെങ്കിൽ ബ്ലൂ വെയിലിൻ്റെ മെയിൻ ഭക്ഷണം അതാണ്. ബ്ലൂ വെയിൽസ് ഇല്ലെങ്കിൽ ആ ഫുൾ ഇക്കോസിസ്റ്റം നശിച്ചു. ആ ബ്ലൂ വെയിലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കുറേ ഉണ്ട്, ആ ഇക്കോസിസ്റ്റം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഇപ്പോൾ ഡച്ച് സയൻറ്റിസ്റ്റ് ഉണ്ട്, അമേരിക്കൻ, അങ്ങനെ അവർ കുറേ കാര്യം അവർ അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് ലെവൽസിൽ ഞാൻ സപ്പോർട്ട് ഞാൻ ആക്ടിവിറ്റിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പിന്നെ അനിൽജി ചോദിച്ച ക്വസ്റ്റ്യൻ്റെ നമുക്ക് എന്തുകൊണ്ട് ഒരു ശാന്തി ഉണ്ടാവില്ല, അതിനൊരു സിമ്പിൾ ആൻസർ ശാന്തിയിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ,
അതാണ് do you believe. നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുകയാണ്, നമുക്ക് പീസ് ഉണ്ടാവാന്ന് വെച്ചാൽ ഇങ്ങനെയല്ല, ആറ്റിറ്റ്യൂഡ് മാറ്റണം. നമ്മൾ മതം ഇത്ര കൂടുതൽ സംസാരിക്കരുത്. മതം പേഴ്സണലി ഫോളോ ചെയ്തോളൂ. എൻ്റെ മതം നിങ്ങൾക്കും നിങ്ങളുടെ മതം എനിക്കെന്ന് പറയാൻ പാടില്ല. നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യമുള്ള കാര്യത്തിൽ ഫോളോ ചെയ്തോളൂ. സ്പിരിച്വാലിറ്റി എങ്കിൽ സ്പിരിച്വാലിറ്റി, പക്ഷെ ഒരാളെ ഉപദ്രവിക്കരുത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യമുണ്ടല്ലോ, അത് അത് ഞാൻ സപ്പോർട്ട്, എനിക്ക് ബംഗ്ലാദേശിൽ അറിയുന്ന ഒരുപാട് എനിക്ക് ഫോളോവേഴ്സ് ഉണ്ട് ബംഗ്ലാദേശിൽ. അതിൽ അവിടെ വലിയ അട്രോസിറ്റിയാണ് നടക്കണേ. ആൾക്കാരെ കിഡ്നാപ്പ് ചെയ്യുന്നു, കൊല്ലുന്നു, എത്ര പേര് മരിച്ചു എന്നറിയോ? ഞാൻ അതിൻ്റെ മുകളിലൊരു വീഡിയോ വരെ ചെയ്തു. ആ വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ സംസാരിച്ചു കുറേ പേരോട്. അപ്പോൾ ആരും വോയിസ് ചെയ്യുന്നില്ല, സ്റ്റോപ്പ് it എന്ന് പറയുന്നില്ല. ഞാൻ പറയണത് റിലി ഈ ഏത് സ്പിരിച്വൽ ലീഡറാണെങ്കിൽ, ഞാൻ അന്ന് I don't know whether you heard Parliament of All റിലീജിയൻസിൽ ഞാനൊരു സ്പീച്ച് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, I guarantee ലോകത്തിൽ എൻ്റെ ആൾക്കാർ ഒരാളെ ഉപദ്രവിക്കില്ല, കൊല്ലില്ല, ഉപദ്രവിക്കുകയില്ല. അത് ഞാൻ എൻ്റെ ഗ്യാരണ്ടിയാണ്. എൻ്റെ ഫോളോവേഴ്സിൻ്റെ വെൽ ബീയിങ് എൻ്റെ ഗ്യാരണ്ടിയാണ്, അവരുടെ ബിഹേവിയർ പാറ്റേൺ എൻ്റെ ഗ്യാരണ്ടിയാണ്. അങ്ങനെ ഒരു ഒരു എക്സ്ട്രീം നേച്ചറിൽ ആരെങ്കിലും എൻ്റെ എൻ്റെ ആൾക്കാർ പോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇപ്പം എല്ലാ റിലീജിയസ് ഹെഡ്സും അവിടെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞു ഇപ്പം എല്ലാവരും നിങ്ങളെല്ലാവരും ഈ ഒരു തീരുമാനം എടുക്കുകയാണ്, എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ ഒരാളെ ഉപദ്രവിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ വേൾഡ് പീസ് ഉണ്ടാവും, വേൾഡ് പീസ് ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് ചെയ്യുന്നില്ലല്ലോ. ഒരു ഒരു തെറ്റ് കാണുമ്പോൾ അത് തെറ്റെന്ന് പറയുന്നില്ലല്ലോ.
അറിയുന്നില്ല.
അപ്പോൾ വേറൊരാളെ ബ്ലെയിം ചെയ്യാനാണ് നോക്കുന്നത്. അതായത് ഞാൻ എൻ്റെ കാലിൽ ഒരു ഒരു രണ്ട് കാലിൽ മന്തുണ്ട്, പക്ഷെ അവിടെയുള്ള കാലിൽ ഒരാൾ ഒരു കാലിൽ മന്തുണ്ടെന്ന് പറയണ വോട്ടാത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ യുണൈറ്റഡ് നേഷൻസിൻ്റെയൊക്കെ പല്ല് പോയില്ലേ?
അല്ല, യു എൻ ഒക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും
യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു ഒരു ഡിക്ലറേഷൻ എടുത്ത് നോക്കൂ. I am being very frank. അഫ്ഗാനിസ്ഥാനിൽ ഇഷ്യൂ ഉണ്ടായി. ആ ആൾക്ക് അപ്പോൾ അവർ അവിടുന്ന് പറഞ്ഞ ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വീഡിയോയിൽ കണ്ടാണ്. അവർ അത് അവരെന്താ പറഞ്ഞത്, ഓൾ the countries, എല്ലാ രാജ്യങ്ങളും റെസ്പോൺസിബിൾ ആകണം, എത്രയും കൂടുതൽ റെഫ്യൂജീസിനെ സ്വീകരിക്കണം എന്നാണ് പറഞ്ഞത്. ഞാനായിരുന്നെങ്കിൽ എന്താ പറയുക അറിയോ, എല്ലാ കാര്യം എല്ലാ രാജ്യങ്ങളും റെസ്പോൺസിബിൾ ആവണം, റെഫ്യൂജീസ് ഉണ്ടാവരുത് ലോകത്തെന്ന്.
അല്ലേ? എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാനാണ് താല്പര്യം, എനിക്ക് വേറൊരു രാജ്യത്ത് വേറൊരാളുടെ വീട്ടിൽ കിടന്നുറങ്ങാനല്ല താല്പര്യം.
തീർച്ചയായും.
അതങ്ങനെയാണ് എല്ലാവരും. ബ്രിക്സ് അവാർഡിലും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് നമ്മൾ ഒരു ഹിപ്പോക്രസി ലെവലിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഈ നമ്മൾ ബോർഡ് റൂമിൽ നിന്ന് സംസാരിച്ച് നേച്ചറിലേക്ക് എത്തുന്നില്ല, ബോർഡ് റൂമിൽ തന്നെ ഇരിക്കുന്നത്. അതായത് ഒരു ഒരു ക്ലോസ്ഡ് ഡോറിൽ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യാണ്, അത് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് വരുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. നേച്ചർ തിരിച്ചിങ്ങോട്ട് വരണം, അതായത് പുറത്തുള്ള കാര്യങ്ങൾ ബോർഡ് റൂമിനകത്തും വരണം, എല്ലാവരും കേൾക്കണം, എല്ലാവരും അതിന് പ്രവർത്തിക്കണം. അപ്പം ന്യൂക്ലിയർ ആംസ് റേസ് നടക്കുന്നുണ്ട് ലോകത്ത്. ഇപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ന്യൂക്ലിയർ വെപ്പൺസ് ഈ ലോകം മുഴുവൻ നശിപ്പിക്കാനുള്ള എല്ലാ വെപ്പൺസ് വേണ്ട, അത് പീസ്ഫുൾ ഇതിന് വേണമെങ്കിൽ തന്നെ ഒരു റിസർവോയർ പൊട്ടിത്തെറിച്ചാൽ തന്നെ ഒരു ഒരു ഏരിയ പോകും. അത്രയും നമ്മൾ സിറ്റിംഗ് ഓൺ ഡെത്താണ്, മരണത്തിൻ്റെ മുകളിലായിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പീസ്ഫുൾനെസ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഡ്രഗ് കമ്പനികൾ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ നടത്തുന്ന പോലെയും anti nuclear campaign nuclear countries നടത്തുന്ന പോലെയും എല്ലാം ഹിപ്പോക്രസി ലെവലിലാണ്, ഒരു സൂപ്പർഫിഷ്യൽ ലെവലിലാണ്. അങ്ങനെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യുന്നതാണെങ്കിൽ ആത്മാർത്ഥമായി ചെയ്യണം. ശാന്തി സമാധാനം എന്നുള്ളൊരു കാര്യം നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കണം. അതിന് റിലീജിയസ് ലീഡേഴ്സും സ്പിരിച്വൽ ഹെഡ്സും റെസ്പോൺസിബിൾ ആയിരിക്കണം. റെസ്പോൺസിബിലിറ്റി എടുത്തേ പറ്റൂ. അവർ എൻ്റെ ആൾക്കാരെ കൊണ്ട് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവില്ല എന്ന് ഗ്യാരണ്ടി കൊടുക്കണം ലോകത്ത്. അങ്ങനെ നമ്മൾ രണ്ട് രണ്ട് എല്ലാ മത നേതാക്കളും ഗ്യാരണ്ടി കൊടുത്താൽ ഒരിക്കലും മതത്തിൻ്റെ പേരിൽ ആരും കൊല്ലൂല, ആരും മരിക്കില്ല. ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ പേരിലാണ്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, അപ്പോൾ ചെകുത്താൻ എന്താ ജോലി അല്ലേ? ഇപ്പം സേറ്റൻ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ആ കൺസെപ്റ്റിൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഉപദ്രവിക്കലും നശിപ്പിക്കലുമാണ്. പക്ഷേ ഇപ്പോൾ ദൈവത്തിൻ്റെ പേരിൽ തന്നെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് എന്താ പണി? സോ ഹിപ്പോക്രസി പാടില്ല. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായിരിക്കണം, അല്ലെങ്കിൽ ചെയ്യരുത്, അല്ലെങ്കിൽ പറ്റ് പറ്റില്ല എന്ന് പറയണം. ആ ഒരു ഒരു ഓണസ്റ്റിയെങ്കിലും നമ്മൾ കാണിക്കണം.
ലോകം ഭാരതത്തിൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു ഒരു കാലഘട്ടം കൂടിയല്ലേ ഇത്, അല്ലേ? ഒരു വിശ്വഗുരു സ്ഥാനത്ത് ഭാരതം എത്തിയിരിക്കുന്നു.
ഉണ്ട്, റെസ്പെക്റ്റ് കൂടിയിട്ടുണ്ട്,
ഇപ്പം ഇപ്പം ഈ പല സംഘർഷങ്ങളിലും മീഡിയേഷൻ വഹിക്കാൻ ഭാരതം ആ ഭാരതമാണ് അർഹതപ്പെട്ടതെന്നുള്ള രീതിയിൽ എത്തിയിരിക്കുന്നു.
അർഹതപ്പെട്ടത്
അത് വലിയൊരു നേട്ടം തന്നെയല്ലേ?
വലിയ നേട്ടമാണ്. മാത്രമല്ല ആ ഒരു വിശ്വാസം ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണം ചെയ്യും. ആരെയും വിശ്വസിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഒരു റേ ഓഫ് ഹോപ്പ് വന്നാൽ നമുക്ക് എങ്ങനെയുണ്ടാവും അല്ലേ? നമ്മൾ കംപ്ലീറ്റ് നൂറ് ശതമാനം ഇരുട്ടിലിരിക്കുകയാണ്, ഒരു വെളിച്ചം വന്നിട്ടുണ്ടെങ്കിൽ ആ വെളിച്ചം മതിയല്ലോ നമുക്ക്.
തീർച്ചയായും.
ആ ആ ഹോപ്പ് മതി സർവൈവ് ചെയ്യാൻ. അത് ഹിറ്റ്ലറുടെ കഥയിലില്ലേ, ചില ആൾക്കാർ വിശ്വസിച്ചിട്ടുണ്ട് ഒരു ദിവസം ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് പുറത്ത് കടക്കുന്ന അവരൊക്കെ രക്ഷി രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരിക്കലും വിശ്വാസമില്ലാത്തവരൊക്കെ മരിച്ചിട്ടുമുണ്ട്. അതൊരു കേസ് സ്റ്റഡി ഉണ്ടത്. അതായത് ഏറ്റവും ഡാർക്കായിട്ടുള്ള സ്റ്റേറ്റാണ്, കാരണം കൊല്ലും എന്നുള്ളത് ഉറപ്പിച്ചിട്ടുള്ള സ്റ്റേറ്റാണ് കോൺസെൻട്രേഷൻ ക്യാമ്പ് ഹിറ്റ്ലറുടെ. അവിടെയും വിശ്വസിച്ചിട്ടുണ്ട് ഞാൻ സർവൈവ് ചെയ്യുന്നു, ആ സർവ അവരൊക്കെ സർവൈവ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വിശ്വാസം, നമ്മുടെ ഉറപ്പ് അത് തന്നെയാണ്. ഞാനും അത് തന്നെയാണ്. ഞാൻ അട്ടർ ഡെസ്പയറിലുള്ള സമയത്താണ് എൻ്റെ പെയിനുകൾ, വേദനകൾ മുഴുവൻ ഞാൻ ഒരു പർപ്പസാക്കി മാറ്റി. അതുകൊണ്ട് ഇന്ന് mohanji ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതെല്ലാം നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. ആ ആറ്റിറ്റ്യൂഡ് കറക്റ്റ് ചെയ്താൽ നടക്കും.
കുംഭമേളയെ കൂടി പരാമർശിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കാം.
അതെ, തീർച്ചയായിട്ടും. ഏറ്റവും പ്രസക്തമായിട്ടുള്ള സമയം, ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു സംരംഭം, അതിൻ്റെ ആക്ടിവിറ്റി. അത് മാത്രമല്ല, അത് പ്രയാഗ്രാജിൽ നടക്കുന്നതിന് ഒരു ഇതുമുണ്ട്. നമ്മളിപ്പോൾ സന്ത് സൻ സൻസദ് ഉണ്ടായി, അത് ഈ കുംഭമേളയുടെ ഇതിലായിരുന്നു. യോഗി ആദിത്യനാഥിൻ്റെ ഗ്രൂപ്പ്, ഞാനതിൽ സംസാരിച്ചു. ട്വൻറ്റി തേർഡിന് ഡൽഹിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു സന്ത് സൻസദ്. അത് എല്ലാ മഹാ മണ്ഡല മഹാമണ്ഡലേശ്വേഴ്സും ഉണ്ടായിരുന്നു, ശങ്കരാചാര്യന്മാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ശങ്കരാചാര്യർ ഇതിൻ്റെ പർപ്പസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദി ശങ്കരാചാര്യർ ഇതിൻ്റെ പർപ്പസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതായത് ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ നേടിയോ അതിവിടെ കൊടുത്തിട്ട് പോകണം, ആത്മീയത പോലും, അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഈ തപസ്സിരിക്കുന്ന മഹർഷിമാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വെറുതെ ഇരുന്ന് തപസ് ചെയ്താൽ പറ്റില്ല, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അത് കൊടുത്തിട്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് വന്നവരാണ്, ഞങ്ങളുടെ അടുത്ത് ഒന്നുമില്ല. അല്ല, അങ്ങനെ ഒന്നുമില്ലാത്തൊരവസ്ഥ ആർക്കുമില്ല, എന്തെങ്കിലും ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങൾക്കൊന്നുമില്ല, വസ്ത്രം പോലും ഇല്ല. അല്ല, അങ്ങനെയല്ല. അപ്പം എന്താ ഞങ്ങൾക്കുള്ളത്? തപശക്തി. തപശക്തി പറഞ്ഞു പകർന്നു കൊടുക്കണം പറഞ്ഞു. അപ്പോൾ തപശക്തി പകർന്നു കൊടുക്കണമെങ്കിൽ ആർക്ക് കൊടുക്കും? അപ്പോൾ ആദി ശങ്കരാചാര്യർ പറഞ്ഞു, എലിജിബിൾ, അർഹതപ്പെട്ടവർക്ക്. ആരാണ് അർഹതപ്പെട്ടത്? ഉള്ളിലൊന്നുമില്ലാത്തവർ, എം ടി ആയിരിക്കുന്നവർ. അതായത് നമ്മുടെ ഉള്ളിലൊന്നുമില്ല, പൂർണ്ണമായിട്ടുള്ള എം ടി ഗ്ലാസ്സാണ്, അവർ അർഹതപ്പെട്ടവരാണ്, പകർന്നു കൊടുക്കണം. അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർ ചോദിച്ചു, എവിടെ വെച്ച് കാണാൻ പറ്റും, എവിടെ എവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റും? കുംഭമേളയിൽ വരാൻ പറഞ്ഞു. അപ്പോൾ കുംഭമേളയിൽ നിറഞ്ഞിരിക്കുന്നവരും നിറയാത്തവരും അവിടെ ഉണ്ടാവും. അവർ അവരപ്പോൾ എങ്ങനെ കണ്ടുമുട്ടും? അവർ അറിഞ്ഞ് കണ്ടുപിടിക്കും. അപ്പോൾ നമ്മൾ ഒരു ആത്മാർത്ഥമായിട്ട് മോക്ഷം അല്ലെങ്കിൽ നമ്മൾ ആത്മീയത ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണത്. അമ്പത് കോടി ജനങ്ങൾ വരുന്നു, അവരെല്ലാവരും സ്നാനം നടത്തി തിരിച്ചു പോണു, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നു. ഇതിനുള്ള കംപ്ലീറ്റ് തയ്യാറെടുപ്പുകളും ഭക്ഷണമാണെങ്കിലും വേസ്റ്റ് റിമൂവലാണെങ്കിലും എല്ലാം ഓർക്കസ്ട്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അത് അവർ അത്രയും നീറ്റായി ചെയ്യുന്നുണ്ട്, വളരെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട്. മാത്രമല്ല അവരുടെ ആ ഒരു അർപ്പണ ബോധമുണ്ടല്ലോ, ഒരു പ്രോ നോൺ പ്രോഫിറ്റ് ആറ്റിറ്റ്യൂഡാണ്. അതായത് ഇതിൽ നിന്ന് കാശുണ്ടാക്കണം എന്നുള്ളതല്ല, എങ്ങനെ സെർവ് ചെയ്യാം എന്നുള്ളതാണ്. അത് ക്ലിയറാണത്. അതിൽ നിന്ന് പൈസ വരുന്നുണ്ടാവും, ഇഷ്ടമാതിരി പൈസ വരുന്നുണ്ടാവും. എല്ലാ ഇത്രയും വലിയ ഒരു ലോജിസ്റ്റിക്സ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുമാനം ഉണ്ടാവും ഉറപ്പായിട്ടും. പക്ഷേ അവർ അവരുടെ ആ ഒരു ഔട്ട്ലുക്കും ആ ആറ്റിറ്റ്യൂഡും വളരെ കമൻഡബിളാണ്.
ആദിശങ്കരൻ്റെ നാട്ടിൽ നിന്നും ലോകത്തിൻ്റെ നെറുകയിലേക്കുള്ള സഞ്ചാരം.